ദാ വീണ്ടും ഇടത് വലത് മുന്നണികളുടെ ഐക്യപ്രമേയം, അതായത് Special Intensive Revision of the voters list, അതിനെതിരെയാണ്. എന്തെന്ന് വച്ചാൽ കാരണം ഇവിടെ ബംഗ്ലാദേശികൾ അനധികൃതമായിട്ട് വന്ന് താമസിക്കുന്നു, അന്യസംസ്ഥാന തൊഴിലാളികൾ അനധികൃതമായി വന്ന് താമസിക്കുന്നു. അവർക്കൊക്കെ ഇവിടെ ആധാർ കാർഡുകളുമുണ്ട്. അവരെയെല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്ത് തങ്ങളുടെ പക്ഷത്താക്കി നിർത്തിയിരിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെയാണ്, അതായത് UDF ആണ്. അപ്പോൾ ഈ SIR വന്നു കഴിഞ്ഞാൽ ഈ അനധികൃത താമസക്കാർ മുഴുവൻ ഇവിടുന്ന് ഒഴിവാകിപ്പോകും. അത് ഭയങ്കരമായ തിരിച്ചടി UDFനുണ്ടാകും. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരാൾ തന്നെ പല സ്ഥലത്ത് വോട്ട് കാണും, ഒരു കുടുംബത്തിന് പല സ്ഥലങ്ങളിൽ വോട്ട് കാണും. മരിച്ചു പോയവരുടെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിലനിന്നാൽ അത് പ്രയോജനപ്പെടുത്തുന്നത് മുഴുവൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുപോലെ ഈ ഇരട്ടിപ്പ്, അത് മരിച്ചു പോയവരുടെ, ഇവിടെ സ്ഥലത്തില്ലാതെ വിദേശത്ത് സ്ഥിരമായി താമസിക്കുന്നവരുടെ, ഇവരുടെയൊക്കെ വോട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകളാണ്. അപ്പോൾ അവർക്കും ഭീമമായ നഷ്ടം. അങ്ങനെ ഇടത് വലത് മുന്നണികൾക്ക് അനധികൃതമായി കള്ളയോട്ട് ചെയ്യുന്നതിനുള്ള അവസരം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പ്രയോജനം BJPക്ക് പോകും. അപ്പോൾ എതിർക്കാതിരിക്കാൻ നോക്കുമോ? നമ്മൾ ചില കഥകളും ഒക്കെ കേട്ടിട്ടുണ്ട്. ഒരാൾ, അയാൾ വോട്ട് ചെയ്തു, അതിനുശേഷം അയാൾ ബൂത്തിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ സുഹൃത്ത് ചോദിച്ചു, എന്താ നിങ്ങൾ വോട്ട് ചെയ്ത ആളല്ലേ, പിന്നെന്താ ഇവിടെ നിൽക്കുന്നത്? അല്ല സാറേ, എൻ്റെ ഭാര്യ ഇപ്പോൾ വോട്ട് ചെയ്യാൻ വരും. നിങ്ങളുടെ ഭാര്യയോ? നിങ്ങളുടെ ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായില്ലേ? പക്ഷേ അവളിപ്പോൾ സ്ഥിരമായി വോട്ട് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോഴേതെങ്കിലും ഒരു വനിതാ നേതാവ് അല്ലെങ്കിൽ വനിതാ അനുയായി പ്രവർത്തക അങ്ങനെ ആ പഴുതിൽ വന്ന് വോട്ട് ചെയ്ത് മടങ്ങിപ്പോകുന്നു. ഈ ചിത്രമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ തടസ്സമാകും SIR.